Welcome to Rose Orchids. Phalaenopsis plant നമ്മൾ അതിൻ്റെ റൂട്ട്സൊക്കെ കേടായി, പിന്നെ ലീഫൊക്കെ പോയി. അങ്ങനെ ഇതിപ്പോൾ ഈ പ്ലാന്റ് നോക്കൂ, ഇത് ആകെ എല്ലാം പോയ ഒരവസ്ഥയായിരുന്നു. ഇത് കളയേ നിവൃത്തിയുള്ളൂ. പക്ഷേ ഇത് നമുക്കെന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാനിവിടെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പറയാം. കറുവാപ്പട്ട ഞാൻ കറുവാപ്പട്ട പൊടിച്ച് വയ്ക്കും കണ്ടോ. രണ്ട് പട്ടയിട്ട് നമുക്ക് പൊടിച്ച്, അല്ല എല്ലാം ഒന്നിച്ച് പൊടിച്ച് നമുക്ക് ചെപ്പിലാക്കി വെക്കാം. അങ്ങനെ പൊടിച്ച് വെച്ച കറുവാപ്പട്ട പൊടിയെടുത്ത് നമ്മൾ കുറച്ച് വെള്ളം ഇട്ട് തിളപ്പിക്കുക പൊടി. ആ പൊടി തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് നന്നായി തണുത്തതിന് ശേഷം നമുക്കതെടുത്ത് നമുക്ക് ഈ പ്ലാന്റ്, ഇതിപ്പോൾ ഞാൻ ഈ തൈക്കൾ ഇപ്പോൾ ഇതുമ്മ തൈ ഉണ്ട്, പക്ഷേ ഈ തൈ ഉണ്ടാവണതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ആകെ നശിച്ച് പോകാറായ സമയങ്ങൾ ഇങ്ങനെ നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ തിളപ്പിച്ച വെള്ളം ചൂടാറുമ്പോൾ ഒരു പാത്രത്തിലൊഴിച്ച് നമുക്കിത് മുക്കി വയ്ക്കാം. എല്ലാം മുക്കി വയ്ക്കാം കേട്ടോ, റൂട്ട്സും എല്ലാതും. പിന്നെ ലീഫൊന്നും ഇല്ല താനും മുക്കി വയ്ക്കുക. അങ്ങനെ നമ്മൾ ഒരു അരമണിക്കൂർ അത് മുക്കി വയ്ക്കുക. എന്നിട്ട് നമുക്കൊന്ന് പോട്ട് ചെയ്യാം. പോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. നമ്മൾ എന്തെങ്കിലും ചകിരിനാരോ സ്പാഗ്നമോസോ ഒഴിച്ചിട്ട് നമ്മളൊന്ന് രണ്ട് കരിക്കട്ടി ഇട്ട് നമ്മൾ വെറുതെ വെച്ചാൽ, പക്ഷെ വെള്ളം അധികം പാടില്ല. പിന്നെ അങ്ങനെ നമുക്കിത് ഒരാഴ്ചയൊക്കെ നമുക്ക് ഇടവിട്ട് ഇടവിട്ട് കറുവപ്പട്ടയുടെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൽ മുറിവൊക്കെ ഉണ്ടെങ്കിൽ ഉണങ്ങി ഒക്കെ ശരിയാവും. അങ്ങനെ ഇപ്പോൾ അങ്ങനെ ചെയ്ത പ്ലാന്റാണത് കേട്ടോ. ഇതിപ്പോൾ രണ്ട് ഇത് ചെറുതായിട്ട് ഇത് ഒരു കിളർപ്പ് ഉണ്ട്, ഒരു തൈ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരും കേട്ടോ ചെറുതായിട്ട്. അങ്ങനെ ചിലപ്പോൾ രണ്ടെണ്ണം കിട്ടാം തൈക്കൾ അങ്ങനെ. അപ്പോൾ ഇത് എങ്ങനെയായാലും അതിനൊക്കെ നമ്മൾ നന്നായി അത് നോക്കിക്കഴിഞ്ഞാൽ അത് രണ്ട് തൈയൊക്കെ നമുക്ക് തരും. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ വെള്ളം ഒഴിക്കും, അധികം വെള്ളമാവാൻ പാടില്ല. നമ്മൾ സാധാരണ നമ്മൾ ഫലനോപ്സിസും ഓർക്കിഡും വെച്ച സ്ഥലത്തു നിന്നൊക്കെ മാറ്റി നമ്മൾ വേറൊരു സ്ഥലം മാറ്റി വെക്കണം. അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളമൊക്കെ ഇതിലൊഴിച്ച് അത് ചീഞ്ഞു പോവും. പിന്നെ ഇതിൻ്റെ ചെറിയ കിക്കീസിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഇരുന്നാൽ എന്തായാലും അത് പോവും. അപ്പം നമ്മളത് വേറെ ഒരു വെള്ളം നമ്മളധികം വെള്ളമാവാത്ത സ്ഥലത്ത് നോക്കി വെക്കുക. വെയിലൊന്നും പാടില്ല കേട്ടോ. നല്ല ഒരു തണലത്ത് ഗ്രീൻ നെറ്റിൻ്റെ ഉള്ളിലൊക്കെ വെച്ചാൽ മതി. അപ്പോൾ നമുക്കത് ആ പ്ലാന്റുമേ തൈക്കളുണ്ടാവും. ഒരു ചിലപ്പോൾ 2 മാസമൊക്കെ പിടിക്കും, അല്ലെങ്കിൽ ചില സമയത്ത് അത് ഒരു മാസം കൊണ്ടൊക്കെ നമുക്ക് തൈക്കളുണ്ടാവും. അതെന്തായാലും ഉണ്ടാവും എന്ന് ഉറപ്പ് തന്നെയാണ്. പിന്നെ നമുക്ക് ആ പൊട്ടിയോടത്തൊക്കെ വേണമെങ്കിൽ ഒന്ന് നമുക്ക് സാഫ് വേണമെങ്കിൽ അതും പരട്ടി കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെ നമ്മളെ ഈ കറുവാപ്പട്ട എന്ന് പറയുന്നത് നമുക്ക് ഒരു പരിധി നമുക്ക് എല്ലാത്തിനും കൊടുക്കാമെന്ന് വെച്ചാൽ നമ്മുടെ ലീഫ് എന്നെല്ലാം ഇങ്ങനെ തളർന്ന് കിടക്കും, സ്റ്റിഫായിട്ട് നിൽക്കില്ല. അങ്ങനെ തളർന്ന് ഒഴിഞ്ഞ് കിടക്കണമെങ്കിൽ അതിൻ്റെ ഇതിലൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അതെല്ലാവർക്കും അറിയാം തന്നെയാണ്. അപ്പം ഇതും ഇങ്ങനെയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇപ്പം ഇങ്ങനെ പ്ലാന്റൊക്കെ ഇങ്ങനെ നന്നായി കേടാവണ ഒരവസ്ഥ വരണമെങ്കിൽ നമുക്ക് ഇതേമാതിരി തന്നെ റൂട്ട്സിനൊക്കെ ഈ കറുവപ്പട്ട വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ റൂട്ട്സൊക്കെ ഹെൽത്തി പ്ലാന്റായിട്ട് വരും ചെയ്യും കേട്ടോ. പിന്നെ കണ്ടോ, ഇത് കണ്ടോ, ഈ പ്ലാന്റ് ഇതേ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ, ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ്. പക്ഷേ ഇത് നോക്കിയേ, ഇതിപ്പോൾ ഇങ്ങനെ വന്നാൽ തന്നെ നമുക്ക് അതൊക്കെ വെട്ടി അതിൻ്റെ കറുത്ത പുള്ളിയൊക്കെ ഉണ്ടെങ്കിൽ ആ കറുത്ത പുള്ളി തുടങ്ങും അതിൻ്റെ കേട്. ചെറിയൊരു പുള്ളി ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല, നമുക്ക് വിഷമാവും ലീഫൊക്കെ മുറിച്ച് കളയണ്ടേന്ന് വെച്ചിട്ട്. ഞാനും അതേട്ടാ അങ്ങനെ ശ്രദ്ധിക്കാണ്ടാവുമ്പോൾ നമുക്ക് ഇങ്ങനെ വരും. അപ്പോൾ ലീഫും മുഴുവൻ ഒടിച്ചുള്ളൂ. പക്ഷെ അതുകൊണ്ടൊന്നും പ്ലാന്റ് നശിക്കില്ല കേട്ടോ. നമ്മൾ പ്ലാന്റ് ഇപ്പോൾ എല്ലാം എവിടെ നിന്ന് മേടിച്ച് കൊണ്ടുവച്ചാലും അതൊക്കെ അങ്ങനെ മഞ്ഞപ്പൊക്കെ വരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ അതിനുള്ള പോംവഴി നമ്മളത് ചെയ്താൽ മതി. ഇതേമാതിരി സാഫ് പുരട്ടി പേസ്റ്റ് രൂപത്തിലാക്കി വെക്കാം. പിന്നെ നമുക്ക് ഈ കറുവാപ്പട്ടയുടെ പൊടി ഇട്ട് കൊടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഒന്നും നശിച്ചു പോവില്ല. ഫലനോപ്സിസ് എപ്പോഴും നമുക്ക് തൈക്കൾ തന്നുകൊണ്ടിരിക്കും കേട്ടോ. അതാണ് ഫലനോപ്സിസിൻ്റെ ഒരു പ്രത്യേകത. ഡെൻഡ്രോബിയത്തിൻ്റെ മാതിരിയല്ലേ, എപ്പോഴും നമുക്ക് പൂവുണ്ടാവുകയും ചെയ്യും. പൂവൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാലും അതിൻ്റെ മുട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതാണല്ലോ അതിൻ്റെ പ്രത്യേകത. നമുക്ക് ഒരു വർഷം ഏകദേശം ഒരു ഫെബ്രുവരി വരെയും നമുക്ക് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ നശിച്ച് റൂട്ട്സൊക്കെ നമ്മൾ ഇടയ്ക്ക് ഈ ചില ചെപ്പുകളിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഈ അങ്ങനെ കാണില്ല. നമ്മളിപ്പോൾ ചട്ടിയിൽ വെച്ചാലും നമ്മുടെ റൂട്ട്സൊന്നും കാണില്ല. അപ്പം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരുന്ന് ചിലപ്പോൾ റൂട്ട്സൊക്കെ ഡെഡായിട്ടുണ്ടാവും. അപ്പം നമ്മളതൊക്കെ വെട്ടിക്കളഞ്ഞ് നല്ല ഇതിൽ അത് വെക്കണം. അല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞ് പ്ലാന്റ്സൊക്കെ ഒന്ന് ഫംഗസൈഡിലൊക്കെ മുക്കി വെക്കണമെങ്കിൽ നമുക്ക് നന്നായിരിക്കും. അല്ലാണ്ട് വേറെ ഇതിനെ പറ്റി ഇതിന് വലിയ കയറിങ്ങൊന്നും ആവശ്യമില്ല. അപ്പോൾ എന്തുകൊണ്ടും നമുക്കിത് കറുവപ്പട്ടയുടെ പൊടി നല്ലത് തന്നെയാണ് കേട്ടോ.